വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
പാണ്ടിക്കാട് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരെ തെരഞ്ഞെടുത്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി കോൺഗ്രസിലെ സീമ വാവോട്ടിൽ, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനായി മുസ്ലിം ലീഗിലെ പി ടി ഷെരീഫ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിര സമിതി അധ്യക്ഷനായി കെ ടി ഗിരീഷ് ബാബു എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്. രാവിലെ പഞ്ചായത്ത് ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പിലാണ് മൂന്നാം വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസിലെ സീമ വാവോട്ടിലിനെ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയായും ഇരുപത്തിരണ്ടാം വാർഡ് മുസ്ലിം ലീഗിലെ പി ടി ഷെരീഫിനെ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനായും ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷനായി പതിനാലാം വാർഡ് കോൺഗ്രസിന്റെ കെ ടി ഗിരീഷ് ബാബുവിനെയും ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തത്. വരണാധികാരി ഷീജ, ഉപവരണാധികാരി ഷാജി ജോൺ എന്നിവർ നടപടിക്രമങ്ങൾക്ക് നേതൃത്വം നൽകി. തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥിര സമിതി അധ്യക്ഷരെ പഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ രോഹിൽനാഥ്, വൈസ് പ്രസിഡന്റ് ടി സി റമീസ എന്നിവർ അനുമോദിച്ചു. News bureau, Pandikkad.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.